നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന് പിന്നാലെ ഉണ്ടായ പീഡന ആരോപണങ്ങളുമൊക്കെ ശക്തമാകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മലയാള സിനിമാ മേഖലയിൽ ഇന്നും ഇന്നലെയും മാത്രമല്ല പീഡിത അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അതിനിരയാക്കപ്പെട്ടിട്ടുള്ളത്, അതിൽ ജീവനൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോൾ അരനൂറ്റാണ്ട് മുൻപ് സംഭവിച്ച ഒരു വലിയ ദുരന്ത സംഭവം കൂടിയാണ് ഈ അവസരത്തിൽ ഓർമ്മിക്കപ്പെടുന്നത്. കുളിക്കിടയിൽ അഭിനയിച്ചിരുന്നപ്പോൾ ഒറ്റമുണ്ടഴിഞ്ഞു പോയതിൻ്റെ പേരിൽ ജീവനൊടുക്കേണ്ടി വന്ന, ഇരുപത്തിയൊന്നാം വയസ്സിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന Vijayasree എന്ന വശ്യസൗന്ദര്യം ശാപമായി മാറിയ ഒരു നടിയുടെ കഥയാണ് ഇപ്പോൾ ഏവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൻപത് വർഷത്തിനിപ്പുറവും മലയാള സിനിമയും വിജയശ്രീയും ബാക്കി വെച്ചത് എന്ത് എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. സംവിധായകൻ ഭരതൻ ഒരു കാലത്ത് പറയുകയുണ്ടായിരുന്നു, മലയാള സിനിമയിൽ താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ നടിയാണ് Vijayasree. പൊന്നാപുരം കോട്ടയിലെ വള്ളിയൂർക്കാവിലെ എന്ന അവരുടെ മാദകത്വം നിറഞ്ഞ ഗാനം ഇന്നും യൂട്യൂബിലൂടെയൊക്കെ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെ ആ വശ്യ സൗന്ദര്യമൊക്കെ തന്നെ മലയാളികളെ ത്രസിപ്പിക്കാറുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ ആ സിനിമയ്ക്ക് ശേഷം അധികകാലം ഒന്നും തന്നെ പോയിട്ടില്ല. ഒരു വർഷത്തിനുള്ളിൽ തന്നെ വിജയശ്രീക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ആ ദാരുണ സംഭവമുണ്ടായതും ആ സിനിമയുടെ ചിത്രീകരണ വേളയിൽ തന്നെയായിരുന്നു. മലയാള സിനിമയെ അക്ഷരാർത്ഥത്തിൽ നടുക്കിയ ഒരു സംഭവമായി ഇന്നും അതിനെ വിലയിരുത്തുന്നു. ഇന്നും അത് വിവാദവും ദുരൂഹവുമായി തന്നെ തുടരുന്നുണ്ട്. സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ തന്നെയാണ് വിജയശ്രീയുടെ ആത്മഹത്യയ്ക്ക് വഴിതെളിച്ചത് എന്നുള്ള കാര്യങ്ങളാണ് അന്ന് മുതൽ ഇന്ന് വരെയും ഓർമ്മിച്ചെടുത്ത് പലരും പറയുന്നത്. ഒരു കാലത്ത് മലയാള സിനിമാ മേഖലയിലെ മെർലിൻ മൺറോ എന്നറിയപ്പെടുന്ന നടിയായി Vijayasree മാറിയിരുന്നു. സിനിമയിൽ പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് അവർ എത്തിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ ചെറുപ്രായത്തിലാണ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അതിനെ ആത്മഹത്യ എന്നല്ല, കൊലപാതകമെന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത്. മലയാള സിനിമയിൽ അഞ്ചു വർഷക്കാലം സൂപ്പർ സ്റ്റാറായി Vijayasree മുൻപന്തിയിലെത്തിയിരുന്നു. പ്രേം നസീറിന്റെ ആ കാലയളവിലെ എല്ലാ ഹിറ്റ് ചിത്രങ്ങളിലെയും നായിക Vijayasree തന്നെയായിരുന്നു. Vijayasree മരണമടഞ്ഞിട്ട് അരനൂറ്റാണ്ട് കഴിയുമ്പോൾ ഇപ്പോഴും എന്തിനവർ ആത്മഹത്യ ചെയ്തു എന്നുള്ളത് പുറം ലോകത്തിന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിയൊന്ന് വയസ്സിനുള്ളിൽ അറുപത്തിയഞ്ച് ചിത്രങ്ങളിലാണ് Vijayasree അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് മാസത്തിലാണ് ആത്മഹത്യയോ കൊലപാതകമോ എന്ന് ഇപ്പോഴും പറയാൻ കഴിയാത്ത വിജയശ്രീയുടെ മരണം സംഭവിച്ചത്. പ്രേം നസീറിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സിനിമയിൽ നായികയായിരുന്ന Vijayasree തമിഴിൽ ശിവാജി ഗണേശന്റെ നായികയായും വേഷമിട്ടിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടം അന്ന് സിനിമാ മേഖലയിൽ, മലയാള സിനിമാ മേഖലയിലെ സെക്സ് സിമ്പലായി തന്നെയാണ് വിജയശ്രീയെ അറിയപ്പെട്ടത്. ഗ്ലാമർ നർത്തകിയായും സെക്സ് ബോംബ് എന്ന രീതിയിലുമൊക്കെ തന്നെ പല പേരുകളന്ന് മാധ്യമങ്ങൾ ചാർത്തിക്കൊടുത്തു. പൊന്നാപുരം കോട്ട എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ അവരുടെ മരണത്തിലേക്ക് കലാശിച്ചു എന്നുള്ള ആരോപണം ഇപ്പോഴും ശക്തമായി ഉയരുന്നുണ്ട്. ആ സിനിമയുടെ ചിത്രീകരണ സമയത്ത് മലയാള സിനിമയിലെ അക്കാലത്തെ ഒരു പ്രമുഖ സംവിധായകൻ പുഴയിൽ നീരാട്ട് ചിത്രീകരിക്കുന്ന സമയത്ത് അവിചാരിതമായി അവരുടെ ഒറ്റമുണ്ട് അഴിഞ്ഞു വീണു.
ആ സമയത്ത് Vijayasree അറിയാതെ സൂം ലെൻസ് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ നഗ്നത ചിത്രീകരിച്ചുവെന്നും ആ വീഡിയോ ക്ലിപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം അവരെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നും ആരോപണമുയർന്നിരുന്നു. ഇക്കാര്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് മാസത്തിൽ പുറത്തിറങ്ങിയ നാനാ ഫിലിം വാരികയിൽ പ്രസിദ്ധീകരിച്ച ഒരു അഭിമുഖത്തിൽ Vijayasree തന്നെ തുറന്നു പറഞ്ഞു. പ്രേം നസീറിന് ഇതേക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. അക്കാലത്ത് സിനിമാ രംഗത്ത് ബ്ലാക്ക് മെയിൽ ഉണ്ടായിരുന്നു എന്നുള്ള വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. ബ്ലാക്ക് മെയിലിൽ മനന്നൊന്നാണ് Vijayasree ആത്മഹത്യ ചെയ്തത് എന്നുള്ള വാദം പലരും ഇപ്പോഴും ഉയർത്തുന്നുണ്ട്. പോസ്റ്റ്മാനെ കാണാനില്ല, അജ്ഞാതവാസം, മറവിൽ തിരിവ് സൂക്ഷിക്കുക, ലങ്കാദഹനം, പൊന്നാപുരം കോട്ട, പത്മവ്യൂഹം, പഞ്ചവടി, ആരോമലുണ്ണി, സംഭവാമി യുഗേ യുഗേ തുടങ്ങി അക്കാലത്തെ ഹിറ്റു ചിത്രങ്ങളിലൊക്കെ നസീറും വിജയശ്രീയുമായിരുന്നു താരജോഡികൾ. നല്ലൊരു അഭിനേത്രി എന്ന പേര് നേടിയ ശേഷമാണ് കാലയവനികയ്ക്കുള്ളിൽ Vijayasree മറഞ്ഞത്. വാണിജ്യ വിജയത്തിനായി ഒരു സ്ത്രീ ശരീരം എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് വിജയശ്രീയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. മലയാള സിനിമ അല്പം പോലും മനസ്സാക്ഷിയില്ലാതെ കാണിച്ചു കൂട്ടിയ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് വിജയശ്രീയുടെ മരണവും. അത്തരമൊരു ആത്മഹത്യ എന്ന് പറയുമ്പോൾ ഒരു കൊലപാതകമെന്നുകൂടി പറയാതിരിക്കാനും കഴിയില്ല. അങ്ങനെ ഒരു സംവിധാനം, ഒരു മേഖല ഇല്ലാതാക്കിയതാണ് ആ ജീവിതം. പ്രശസ്തിയുടെ ഉന്നതങ്ങളിലെത്തുമ്പോഴായിരുന്നു അവരുടെ അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചത്. വിജയശ്രീയുടെ മരണത്തിന് ശേഷം അഭിനയിച്ച് പൂർത്തിയാകാനുണ്ടായിരുന്ന രണ്ട് സിനിമയുണ്ടായിരുന്നു. യൗവനം എന്ന സിനിമയും വണ്ടിക്കാരി എന്ന സിനിമയും ചേർത്ത് പിന്നീട് ഒറ്റ സിനിമയാക്കി പുറത്തിറക്കി അത് വമ്പൻ ഹിറ്റായി മാറിയതും ചരിത്രത്തിൽ ഇന്നും രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. ആത്മഹത്യയായി പോലീസ് വിധി എഴുതി കഴിഞ്ഞ ആ ഒരു സംഭവം വലിയ അന്വേഷണമൊന്നും അക്കാലത്ത് നടന്നില്ല. മലയാള സിനിമാ രംഗത്തെ ചൂഷണത്തിന്റെ ആദ്യ രക്തസാക്ഷിയായി അങ്ങനെ Vijayasree മാറി. News desk Malayalivartha Inside.